Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pocket FM audio series Premam episode 13ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സിവിയിലെ ഫോട്ടോയിൽ നീലിമ ചിരിച്ചു നിൽപ്പുണ്ട്. തിരിച്ചു പോകുമെന്നൊക്കെ നീ എന്നോട് കള്ളം പറഞ്ഞതായിരുന്നോ? അവൻ മനസ്സിൽ ചോദിച്ചു. അവന്റെ മുഖം മാറുന്നത് സ്റ്റാഫ് ശ്രദ്ധിച്ചിരുന്നു. എന്തു പറ്റി സാർ? ഏയ്, നത്തിങ്. ഈ കുട്ടിയെ അപ്പോ സെലക്ട് ചെയ്യട്ടെ? അയാൾ ചോദിച്ചു. എന്തായാലും ഇന്റർവ്യൂ നടക്കട്ടെ. എടുക്കുന്നതും എടുക്കാതിരിക്കുന്നതും തന്റെ ഇഷ്ടം പോലെ ചെയ്. കഴിവുണ്ടെന്ന് തോന്നിയാൽ എടുത്തേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ തന്നോട് കള്ളം പറഞ്ഞതാണോന്ന് തോന്നിയത് കൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും ആ ജോലി അവൾക്ക് ഇന്റർവ്യൂ പോലും ഇല്ലാതെ കൊടുത്തേനെ. സ്റ്റാഫ് കേബിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് ലാപ്ടോപ്പിലെ മറ്റു ഫയലുകൾ നോക്കി ശ്രദ്ധ തിരിക്കാൻ നോക്കി. പക്ഷേ നീലിമയും അശ്വിനെയും കുറിച്ച് ആലോചിക്കാതിരിക്കാൻ അവന് കഴിയുന്നില്ലായിരുന്നു. മറ്റൊരു ദിവസം അശ്വിനോടൊപ്പം അടുത്തുള്ള റെസ്റ്റോറന്റിൽ ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു നീലിമ. സ്റ്റാർഡം മീഡിയയിൽ ഇന്റർവ്യൂവിന് ക്ഷണം കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു അവൾ. അശ്വിനും അവൾക്കും വേണ്ടിയിട്ട് ഓരോ ജ്യൂസ് ഓർഡർ ചെയ്തിട്ട് ഫുഡിനായി വെയിറ്റ് ചെയ്യുമ്പോൾ അഞ്ജലി അവിടേക്ക് വന്നു. ഒപ്പം ആദിയുമുണ്ട്. അവരെ കണ്ടപ്പോൾ നീലിമ മുഖം തിരിച്ചു കളഞ്ഞു. എന്തായി, ഞാൻ പറഞ്ഞ കാര്യം ചേച്ചി ആലോചിച്ചോ? യാതൊരു മുഖവുരയുമില്ലാതെ അഞ്ജലി ചോദിച്ചു. നിന്നെ എന്റെ മുന്നിൽ കണ്ടുപോകരുതെന്ന് ഞാനും പറഞ്ഞതല്ലേ? നീലിമ ചോദിച്ചു. അഞ്ജലിക്ക് അത് കേട്ട് ദേഷ്യം വന്നെങ്കിലും ആദിക്ക് മുന്നിൽ തന്റെ ഇമേജ് തകരാറിരിക്കാൻ വേണ്ടി അവൾ എതിർത്തൊന്നും സംസാരിച്ചില്ല. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ചേച്ചിയുടെ നല്ലതല്ലേ ആഗ്രഹിക്കുന്നത്. മതിയടി അഭിനയിച്ചത്. നീലിമ ടേബിളിൽ നിന്ന് എഴുന്നേറ്റു. ഓ, പുതിയ ജോലിയൊക്കെ ആവുന്നതിന്റെ അഹങ്കാരമായിരിക്കും. ഞങ്ങള് വിചാരിച്ചാൽ അത് ഇല്ലാതാക്കാനും പറ്റും, അത് മറക്കണ്ട. അത് കേട്ട് നീലിമ അതൊക്കെ അവൾ എങ്ങനെ അറിഞ്ഞു എന്ന് ആലോചിച്ചു. അഞ്ജലി അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് നീലിമയ്ക്ക് ഭയം തോന്നി. അഞ്ജലിയും ആദിയും പുച്ഛത്തോടെ പുച്ഛത്തോടെ അവളെ നോക്കി നിൽക്കുമായിരുന്നു. ചേച്ചി, ആ സുധാകരനെ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയെ. അതുകൊണ്ടാ ഈ കാര്യത്തിൽ ചേച്ചിയെ ഞാൻ നിർബന്ധിക്കുന്നേ. മതിയടി നിന്റെ നാടകം. നീ എനിക്ക് നല്ലതൊക്കെ ചെയ്തതൊക്കെ മതി. ഒന്ന് കടന്നു പോകുന്നുണ്ടോ? നീലിമ പറഞ്ഞു. അത് കേട്ട് അഞ്ജലി ആദിയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ആദി, ചങ്കെടുത്ത് കാണിച്ചാലും ചേച്ചി ചെമ്പരത്തിയാണെന്നേ പറയൂ. ഞാൻ ചേച്ചിക്ക് നല്ലത് മാത്രമല്ലേ ചെയ്യൂ. അത് കേട്ട് ആദി അഞ്ജലിയെ നോക്കി. എന്നിട്ട് നീലിമയോട് പറഞ്ഞു, നീലിമ, ഇവളുടെ നല്ല മനസ്സ് കണ്ടില്ലേ നീ? അവൾ നിന്നെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത്. എന്നിട്ട് നീ എന്താ അവളെ കാണുമ്പോൾ ഇങ്ങനെ ചാടിക്കടിക്കുന്നത്? ആദി പറയുന്നത് കേട്ട് നീലിമ പുച്ഛത്തോടെ പുച്ഛത്തോടെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവളെനിക്ക് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ നിനക്കറിയാഞ്ഞിട്ടാ ആദി. നീലിമ പരിഹാസത്തോടെയാണ് അത് പറഞ്ഞത്. അത് കേട്ട് അഞ്ജലി പെട്ടെന്ന് വിഷയം മാറ്റാൻ ശ്രമിച്ചു. ആ, അത് പോട്ടെ, ചേച്ചി വീട്ടിലേക്ക് വാ. ഏത് വീട്? നമ്മുടെ വീട്. അഞ്ജലി, നീ ഇത് മനസ്സ് തുറന്നല്ല പറയുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെ ഞാൻ എന്താ മിണ്ടാ നിൽക്കുന്നേന്നറിയാവോ? ഇവൻ മണ്ടനായതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് അറിയാവുന്നത് കൊണ്ടാ. നീലിമ പറഞ്ഞു. ചേച്ചി, എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോ, ആദ്യം പറയുന്നത് എനിക്ക് സഹിക്കില്ല.
അത് കേട്ട് നീലിമയ്ക്ക് നല്ല ദേഷ്യം തോന്നി. അതിന് ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നതാണോ ഇതൊക്കെ പറഞ്ഞത്? നീയായിട്ട് ഇങ്ങോട്ട് വന്ന് കയറുന്നതല്ലേ? അഞ്ജലി മറുപടി പറഞ്ഞില്ല. ഇനി വാശി പിടിച്ചാൽ നീലിമ സത്യങ്ങൾ വിളിച്ചു പറയുമെന്ന് അഞ്ജലി ഭയന്നു. എന്തേ, ഒന്നും പറയാനില്ലേ? നീലിമ ചോദിച്ചു. നീലിമ, മതി, നിർത്ത്. നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാനല്ലേ അവള് വന്നത്? ആദി ചോദിച്ചു. നീ പറയുമ്പോൾ നിർത്താൻ നീ എന്റെ ആരാടാ? നീലിമ ചോദിച്ചത് കേട്ട് ആദി അമ്പരന്ന് പോയി. പഴയ നീലിമയ്ക്ക് ഒരിക്കലും അത്ര വാശിയോടെ സംസാരിക്കാൻ കഴിയില്ല. അവനെ ആ കാര്യത്തിൽ അവന് അത്ഭുതം തോന്നി. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു അശ്വിൻ മുന്നോട്ട് വന്നു. അങ്കിൾ, ഈ ആന്റി അമ്മയുടെ പിന്നാലെ നടന്ന് വഴക്കുണ്ടാക്കുന്നത്, അവൻ ആദിയോട് പറഞ്ഞു. അച്ചു, നീ ഇവനെയൊന്നും അങ്കിളെന്നൊന്നും വിളിക്കണ്ട. ഇവരൊന്നും നിന്റെ ആരുമല്ല, കേട്ടോ മോനെ. നീലിമ പറഞ്ഞത് കേട്ട് അശ്വിൻ തലയാട്ടി. ആദി ആകെ നാണം കെട്ടതുപോലെ വല്ലാതെയായി. ആദിയുടെ മനസ്സിൽ അപ്പോഴും എവിടെയോ നീലിമയുണ്ടായിരുന്നു. ആന്റി, ഇനി എന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞ ഞാൻ നല്ല ഇടി വെച്ച് തരും, അശ്വിൻ അഞ്ജലിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് ദേഷ്യം വന്ന് അഞ്ജലി പറഞ്ഞു, ഡാ കുരുട്ടെ, നീ ഞങ്ങളെ ഇടിക്കാനൊക്കെ വളർന്നോ? അഞ്ജലി അശ്വിനെ തല്ലാൻ മുന്നോട്ട് നീങ്ങി. അശ്വിൻ ഭയന്ന് നീലിമയ്ക്ക് പുറകിലേക്ക് മാറി നിന്നു. നീലിമ ഉടനെ അഞ്ജലിയുടെ കൈ പിടിച്ച് തിരിച്ചിട്ട് അവളെ മാറ്റി നിർത്തി. അഞ്ജലിക്ക് കൈ നന്നായി വേദനിച്ചിരുന്നു. അപ്പോൾ നീലിമ പറഞ്ഞു,
എന്നോട് ഓരോന്ന് പറഞ്ഞ് വഴക്കിന് വരുന്നത് പോലെ മോനോട് വല്ലതും കാണിച്ചാലുണ്ടല്ലോ. അല്ല നീലിമ,
എന്ത് പറഞ്ഞിട്ടാണ് നീ ഇപ്പൊ ഇവളോട് ചൂടാവുന്നത്? ആദി ചോദിച്ചത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. നീ എന്താ പൊട്ടനാണോ? ഇവിടെ ഇപ്പൊ എന്താ നടന്നതെന്ന് നീ നേരിട്ട് കണ്ടതല്ലേ? കണ്ടു. നീ ഓരോന്ന് പറഞ്ഞിട്ടല്ലേ അഞ്ജലി ചൂടായത്, അല്ലാതെ അവൾ വല്ലതും ചെയ്തോ നിന്നെ? നീലിമ അവനെ രൂക്ഷമായി നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പറഞ്ഞാലും അവന് മനസ്സിലാകില്ല. അത് ആദ്യത്തെ അനുഭവമല്ലല്ലോ. നീ എന്തിനാ ആദി അവളോട് സംസാരിക്കാൻ നിൽക്കുന്നത്? ഈ അച്ഛൻ ആരാന്നറിയാത്ത കൊച്ചിനെയും കൊണ്ട് നാട്ടിൽ വന്ന ഇവളെയൊക്കെ സ്നേഹിക്കാൻ നോക്കിയ എന്നെ പറഞ്ഞാ മതി. അഞ്ജലി അത് പറഞ്ഞു തീർന്നതും അശ്വിൻ അഞ്ജലിക്ക് നേരെ ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ, എന്റെ അമ്മ നിങ്ങളെപ്പോലെ രാക്ഷസിയൊന്നുമല്ല, എന്റെ അമ്മ പാവവാ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് അഞ്ജലി അവനെ രൂക്ഷമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, എടച്ചക്ക, നിന്നെ നിന്റെ അമ്മ മര്യാദ പഠിപ്പിച്ചിട്ടില്ല അല്ലേ? അല്ല, എങ്ങനെ പഠിക്കാനാ? ഇവൾക്കതിന് നിന്റെ തന്താരെന്ന് പോലും അറിയില്ലല്ലോ. അഞ്ജലി അത് പറഞ്ഞു തീർന്നതും അവളുടെ കവിളിൽ നീലിമ ആഞ്ഞു തല്ലി. ചീ, നാവടക്കിടി. എന്റെ കുഞ്ഞിനെ നീ മര്യാദ പഠിപ്പിക്കണ്ട. അവന്റെ അച്ഛൻ ആരാണെന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം ഇല്ലാന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞതാ. വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കയറി വന്നിട്ട് ഓരോന്ന് ചിലക്കാൻ നിന്നാ അറിയാലോ, പഴയ നീലിമയല്ല ഇത്. നീലിമ പറഞ്ഞത് കേട്ട് ആദിയും അഞ്ജലിയും ശരിക്കും വിരണ്ടുപോയി. അപ്പോൾ സിദ്ധാർത്ഥ് സുഹൃത്തായ ഹേമന്തിന്റെ കൂടെ കാറിൽ അതുവഴി പോവുകയായിരുന്നു. നീലിമ റെസ്റ്റോറന്റിൽ റെസ്റ്റോറന്റിൽ ഇരുന്ന് ആരോടോ വഴക്കിടുന്നത് കണ്ട് സിദ്ധാർത്ഥ് വണ്ടി നിർത്താൻ ഡ്രൈവറോട് പറഞ്ഞു. എന്നിട്ട് അവനും ഹേമന്തും കൂടി പുറത്തേക്കിറങ്ങി. അല്ല, നമ്മളെന്തിനാ ഇവിടെ ഇറങ്ങിയേ? ഹേമന്ത് സിദ്ധാർത്ഥിനോട് ചോദിച്ചു. ആ, അത് നമുക്കൊരു ജ്യൂസ് കഴിക്കാം. ആ, എന്നാ ഓക്കെ, ഹേമന്ത് പറഞ്ഞു. അവർ റെസ്റ്റോറന്റിൽ ചെന്ന് നീലിമയെ കാണാവുന്ന വിധത്തിലിരുന്നു. നീലിമ ഈ ബഹളത്തിനിടയിൽ സിദ്ധാർത്ഥിനെ കണ്ടില്ല. നീലിമ, നീ എന്തിനാ അതിനവളെ തല്ലിയത്? കാര്യം മര്യാദയ്ക്ക് സംസാരിച്ചാ പോരെ? തല്ലണോ? ആദി ദേഷ്യത്തോടെ ചോദിച്ചു. നിന്നോട് മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല, നീലിമ മുഖത്തടിച്ചതുപോലെ പറഞ്ഞു. ആദി പിന്നെ അവളോട് ഒന്നും പറയാൻ നിന്നില്ല. അടികിട്ടിയ അമ്പരപ്പ് മാറിയപ്പോൾ അഞ്ജലി വീണ്ടും മുന്നോട്ട് വന്നു. ചേച്ചി നോക്ക്, ഈ ചെക്കൻ കാരണമാണ് നമ്മൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്നത്. ചേച്ചി വീട്ടിലേക്ക് വാ, എന്നിട്ട് അയാളെ കെട്ടി സുഖമായിട്ട് ജീവിക്കേ. നല്ലൊരു ജോലി ഞാൻ മേടിച്ചു തരാം, അഞ്ജലി പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് കൂടുതൽ ദേഷ്യം വന്നു. എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട. ജീവനുണ്ടെങ്കിൽ ഞാൻ അയാളെ കല്യാണം കഴിക്കാനും പോകുന്നില്ല. ആ ആഗ്രഹം മോളങ്ങ് കളഞ്ഞേക്ക്, നീലിമ പറഞ്ഞു. നിന്നോടല്ലേ ഞാൻ നിർത്താൻ പറഞ്ഞേ? ആദി ഇടയിൽ കയറി പറഞ്ഞു. ഇതെല്ലാം സിദ്ധാർത്ഥും ഹേമന്തും കേൾക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് എന്തിനാണ് ആ പെണ്ണിനെ ഇങ്ങനെ വീക്ഷിക്കുന്നതെന്ന് ഹേമന്തിന് മനസ്സിലായില്ല. ആ പെണ്ണിനെ കാണാൻ നല്ല രസമുണ്ടല്ലേ? ഹേമന്ത് ചോദിച്ചു. അപ്പോഴാണ് സിദ്ധാർത്ഥിന് പരസ്പരബോധം വന്നത്. അവൻ മറുപടി പറയാതെ ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. ഹേമന്ത് വീണ്ടും അവരുടെ സംസാരം ശ്രദ്ധിച്ചു. അല്ല, നീ പറയുമ്പോൾ നിർത്താൻ നീ എന്റെ ആരെങ്കിലുമാണോ ആദി? നീ എന്റെ ആരെങ്കിലുമാണോ എന്ന് കരുതിയത് കൊണ്ടല്ല നിന്നോട് നിർത്താൻ പറഞ്ഞത്. ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. ഇത്തിരി മര്യാദ കാണിക്ക്. എനിക്കല്പം മര്യാദ കുറവാണ്. മര്യാദ ഒരുപാട് കൂടുതലുള്ള ഒരുത്തി നിന്റെ കൂടെ ഉണ്ടല്ലോ. എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട നീ. നീലിമ പറഞ്ഞത് കേട്ട് ആദി അമ്പരന്ന് നിന്നുപോയി. അവൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നവന് കൂടുതൽ ബോധ്യമായി. ചമ്മൽ പുറത്തു കാണിക്കാതെ അവൻ പറഞ്ഞു. നീ ആരാണെന്നാ നീലിമ നിന്റെ വിചാരം? നിർത്തിക്കോ നീ. ഇത്രയും നേരം ഞാൻ ക്ഷമയോടെ സംസാരിച്ചത്, അതും പഴയ ബന്ധത്തിന്റെ പേരിൽ മാത്രം. ഇനി ആ മര്യാദ ഞാൻ കാണിക്കില്ല. നിർത്തിക്കോ. പഴയ ബന്ധോ? എന്ത് ബന്ധം? ഏത് ബന്ധം? പണ്ട് വളരെയധികം വിഷമിച്ച് ഞാൻ നിന്ന സമയം എന്നെ കൈവിട്ട് കളഞ്ഞിട്ട് എന്റെ അനിയത്തെ കെട്ടാൻ നോക്കുന്ന ബന്ധമാണോ ആദി? നീലിമ പറഞ്ഞത് കേട്ട് ആദിയും അഞ്ജലിയും ചുറ്റും നോക്കി. എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീലിമ സ്റ്റോപ്പ്, ആദി പറഞ്ഞു. എന്നെ കൊണ്ട് കൂടുതൽ പറയിച്ചാൽ മോശമാകുന്നത് നീയും പിന്നെ ഈ പാവം കളിച്ചു കൂടെ നിൽക്കുന്ന ഇവളും ആവും. അതുകൊണ്ട് പോകുന്നതാണ് നിങ്ങൾക്കൊക്കെ നല്ലത്, നീലിമ പറഞ്ഞു. ആദി അത് കേട്ട് അഞ്ജലിയെ നോക്കി. അഞ്ജലി ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുകയായിരുന്നു. അഞ്ജലി വാ, നമുക്ക് പോവാം.
ആദി പറഞ്ഞു. അഞ്ജലി പക്ഷേ പോവാൻ കൂട്ടാക്കാതെ അവിടെ നിന്നും നീലിമയെ തുറിച്ചു നോക്കി. അങ്ങനെ നമ്മൾ പോയാൽ എങ്ങനെയാ ആദി? ഇവൾ ഇത്രയും പറഞ്ഞതല്ലേ, മറുപടി കൊടുക്കണ്ടേ? മതി, നീയായിട്ട് വന്ന് കേറി അവളെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ, നിർത്ത്. ആദി ആരും കേൾക്കാതെ അഞ്ജലിക്ക് മാത്രം കേൾക്കാവുന്ന തരത്തിൽ പറഞ്ഞു. അത് കേട്ട അഞ്ജലി അവനെ രൂക്ഷമായി നോക്കി. എനിക്ക് എന്നെ പറഞ്ഞതല്ല അല്ല ആദി സങ്കടം, നിന്നെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ സഹിക്കും? അഞ്ജലി ചോദിച്ചു. അപ്പോൾ അശ്വിൻ മുന്നോട്ട് വന്നു പറഞ്ഞു, അതെ, വേഗം പോകുന്നതാ നിങ്ങൾക്ക് നല്ലത്. എന്റെ ഡാഡി ഇതെല്ലാം അറിഞ്ഞാലുണ്ടല്ലോ നിങ്ങളെയൊക്കെ ഇടിക്കും. നീലിമ അത് കേട്ട അശ്വിനെ തന്നോടൊപ്പം ചേർത്ത് നിർത്തി. അവൻ പറഞ്ഞത് സിദ്ധാർത്ഥ് കേട്ടിരുന്നു. അവന്റെ ഉള്ളിൽ അറിയാതെ എന്തോ ഒരു അഭിമാനം തോന്നി. ആ കുഞ്ഞ് തന്നോട് വെച്ച വിശ്വാസം അത്ര വലുതാണ്. അശ്വിൻ പറഞ്ഞത് കേട്ട അഞ്ജലി ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട നീലിമ നെറ്റി ചുളിച്ചു. അതിന് നിനക്ക് ഡാഡി ഇല്ലല്ലോ, പിന്നെ ഏത് ഡാഡി വന്നിടിക്കാനാ? അഞ്ജലി ചോദിച്ചത് കേട്ട് അശ്വിൻ നീലിമയെ ദയനീയമായി നോക്കി. ആ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മുഖവും നോട്ടവും കണ്ടപ്പോൾ നീലിമ വല്ലാതെയായി. അവൾ അഞ്ജലിക്ക് മുന്നിലായി കയറി നിന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരു അക്ഷരം സംസാരിക്കരുത്. എന്താ ചേച്ചി, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇവനെ ഡാഡിയില്ലെന്ന് പറഞ്ഞു കൊടുക്ക്. കണ്ണിൽ കണ്ട ആണുങ്ങളെയൊക്കെ ചേച്ചിയല്ലേ ഇവന് പറഞ്ഞു കൊടുത്തത്? അതല്ലേ ഇവനെ ഡാഡി ഡാഡി എന്ന് പറയുന്നത്? അഞ്ജലി അശ്വിന്റെ അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട് തുടർന്നു. എടാ കുട്ടിപ്പിശാശേ, സിദ്ധാർത്ഥ് വിശ്വ നിന്റെ ഡാഡിയാണെന്ന് വിചാരിച്ചല്ലേ നീ ഇത്ര അഹങ്കരിക്കുന്നേ? എന്നാൽ അവൻ നിന്റെ ഡാഡിയല്ല. നിന്റെ ഡാഡി ആരാണെന്ന് നിന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല. അഞ്ജലി പറഞ്ഞത് കേട്ട് അശ്വിൻ വല്ലാതെ വിഷമിച്ചു പോയി. അവൻ ഉടനെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. സിദ്ധാർത്ഥ് അവന്റെ ഡാഡിയാണെന്നും എല്ലാ ആപത്തിലും സിദ്ധാർത്ഥ് രക്ഷിക്കാൻ വരുമെന്നും ആ കുഞ്ഞ് അപ്പോഴും വിശ്വസിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ പേര് അഞ്ജലി പറഞ്ഞത് ഹേമന്തും സിദ്ധാർത്ഥും ശ്രദ്ധിച്ചില്ല. അശ്വിൻ കരയുന്നത് പക്ഷേ സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു. നീലിമയുടെ ക്ഷമ നശിച്ചു. അവൾ ഉടനെ ചെന്ന് അഞ്ജലിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നീ എന്താടി എന്റെ കുഞ്ഞിനോട് പറഞ്ഞത്? നീ ഇനി ജീവിച്ചിരിക്കണ്ട, കൊന്നു കളയും ഞാൻ നിന്നെ. നീലിമ അഞ്ജലിയെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ആദി അവളെ തടയാൻ ശ്രമിച്ച് മുന്നോട്ട് വന്നു. പക്ഷേ നീലിമ കൈമാറ്റിയില്ല. അഞ്ജലി ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അപ്പോൾ നീലിമ ടേബിളിൽ നിന്നും ഒരു കത്തിയെടുത്തു. എന്നിട്ട് അഞ്ജലിയുടെ കഴുത്തിൽ വെച്ചു. അഞ്ജലി സ്തംഭിച്ചു പോയി. നീലിമ നിയന്ത്രണം വിട്ടു നിൽക്കുകയാണ് എന്നവൾക്ക് മനസ്സിലായി. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ഉറപ്പായും കത്തി കഴുത്തിലൂടെ വലിക്കും. ആദി, പോലീസിനെ വിളിക്ക്, അഞ്ജലി പറഞ്ഞു.
അപ്പോൾ നീലിമ കത്തി കൂടുതൽ കഴുത്തിലടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ചത്താ മാത്രമേ എന്റെ ജീവിതം രക്ഷപ്പെടൂ. നിന്നെ ഞാൻ കൊല്ലൂടി, നീലിമ വാശിയോടെ പറഞ്ഞു. ആദി പെട്ടെന്ന് police control room number dial ചെയ്തു. ഇതെല്ലാം കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് സിദ്ധാർത്ഥും ഹേമന്തും. ആ കുട്ടിക്ക് ഭയങ്കര ധൈര്യം തന്നെ അല്ലേ സിന്ധു? ഹേമന്ത് ചോദിച്ചു. സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ മൂളി. ആ കുട്ടിയെ നോക്ക്, എന്ത് നിഷ്കളങ്കമായ മുഖം. ആ മുഖം കണ്ടാൽ ആർക്കെങ്കിലും അവരോട് വഴക്കിടാൻ തോന്നുമോ? ഹേമന്ത് അശ്വിനെ നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. ആ പെണ്ണ് കാണാൻ കൊള്ളാട്ടോ, നല്ല ഫേസ്, ഹേമന്ത് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അവനെ നോക്കി. നീലിമയെ താൻ നോക്കുന്നതിന് സിദ്ധാർത്ഥിന് എന്ത് പ്രശ്നമായെന്ന് ഹേമന്തിന് മനസ്സിലായില്ല. സിദ്ധാർത്ഥിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് അവൻ കൂടുതലൊന്നും ചോദിക്കാനും പോയില്ല. നീലിമ അഞ്ജലിയുടെ കഴുത്തിൽ വെച്ച് കത്തിയെടുത്ത് മാറ്റാതെ വാശിയോടെ നിൽക്കുന്നത് കണ്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടേക്ക് വരുന്നത്. മേഡം, എന്താ ഈ കാണിക്കുന്നത്? പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. സാർ, ഇവൾ എന്റെ മോനോട് മോശമായി സംസാരിച്ചു, അതുകൊണ്ടാ അവൻ കരയുന്നത്. ഇവൾ അവനോട് സോറി പറയാതെ ഞാൻ കത്തി മാറ്റില്ല, നീലിമ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ നീലിമയും അടുത്തുനിന്ന് കരയുന്ന അശ്വിനെയും നോക്കി. അപ്പോൾ അഞ്ജലി പറഞ്ഞു, അയ്യോ സാർ, ഇവള് നുണയാ പറയുന്നേ, ഞാനൊന്നും ചെയ്തില്ല, ഇവളാ ഇങ്ങോട്ട് വന്ന് വഴക്കിട്ടത്. അതിനെ ആദ്യം സപ്പോർട്ട് ചെയ്തു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ നീലിമയെ നോക്കി പറഞ്ഞു, മേഡം, കത്തി താഴെയിടൂ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. നീലിമ അത് കേട്ട് അയാളെ നോക്കി. അപ്പോഴും കത്തി അഞ്ജലിയുടെ കഴുത്തിൽ നിന്നും മാറ്റാൻ അവൾ തയ്യാറായില്ല. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.